ഹലോ നമസ്കാരം, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കണ്ണൻ്റെ ചിരിയോട് കൂടെ തന്നെ ആവട്ടെ എന്ന് കരുതിയിട്ട് നമ്മളുടെ വീഡിയോയുടെ സ്റ്റാർട്ടിങ്. അപ്പോൾ kannan ചിരിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോകണം. അപ്പോൾ പുറത്തേക്ക് പോകുമ്പോഴൊക്കെ മാത്രമേ നമുക്ക് ഇവിടെ വീഡിയോസ് കാര്യമായിട്ട് എടുക്കാനൊക്കെ പറ്റുള്ളൂ. കാരണം നമ്മളിപ്പോൾ താമസിക്കുന്ന അവിടെ അത്രയും സൗകര്യക്കുറവൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് നമുക്ക് കൂടുതലും വീഡിയോസൊക്കെ എടുക്കാനായിട്ട് കുറച്ചും കൂടെ സൗകര്യമുള്ളത് കേട്ടോ. അപ്പോൾ കണ്ണനാണെങ്കിൽ ഭയങ്കര ഹാപ്പി. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ഫ്ലോറിലാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ കണ്ണൻകുട്ടി ലിഫ്റ്റ് വരുന്നത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കാം. ലിഫ്റ്റിലൊക്കെ കയറുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈവനിങ്ങിലൊക്കെ ഞാൻ താഴെ കൊണ്ടുപോയി റോഡിലൊക്കെ നിർത്തും, വണ്ടികളൊക്കെ കാണിക്കും. അങ്ങനെയൊക്കെ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഒരുപാട് പേര് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ട് ആ റോഡിലൊക്കെ ഞാൻ നിൽക്കുമ്പോഴേ, കണ്ണനെയും കൊണ്ട് നിൽക്കുമ്പോഴേ കുറേ പേര് വന്നിട്ട് എൻ്റെ അടുത്ത് സംസാരിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾക്കൊരു പരിചയമില്ലാത്തൊരു സ്ഥലത്താണ് നമ്മളിപ്പോഴുള്ളത്. അവിടെ നമ്മളെ അറിയാനും എന്തൊരു കാര്യത്തിന് സപ്പോർട്ടായിട്ട് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഞങ്ങളപ്പോൾ കണ്ണൻകുട്ടിക്ക് ഒരു ചെറിയ സാധനം വാങ്ങാനൊക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പുറത്തേക്ക് പോകുന്നത്. അത്യാവശ്യമായിരുന്നു ആ ഒരു സാധനം വാങ്ങാന്നുള്ളത്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പുറത്തേക്ക് പോകുന്നത് കേട്ടോ.
എന്തെങ്കിലും പൊക്കയ്യാ? ഹലോ, അപ്പൊ ഞങ്ങളേ ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങിയതായിരുന്നു. കണ്ണൻകുട്ടിക്ക് ഒരു കസേര വാങ്ങാനൊക്കെ ആയിട്ട് പുറത്തു പോയതാട്ടാ. പക്ഷേ പുറത്തു പോയിട്ട് കസേര വാങ്ങി, പക്ഷെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. ഇരുട്ടായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് വേറെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിയ സാധനങ്ങളൊക്കെ വാങ്ങാന്ന് വിചാരിച്ചപ്പോ ഇരുട്ടായി. പിന്നെ ഞങ്ങൾ വേഗം അങ്ങോട്ട് പോന്നു കേട്ടോ. നമ്മളിവിടുന്ന് എന്നും ഒന്നും അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ അങ്ങനെ ഒന്നുമില്ല. അപ്പൊ കുറേ ദിവസം ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ കുറേ നേരമൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നമ്മളിരിക്കുമ്പോ നമുക്ക് തോന്നും പുറത്തിറങ്ങാം എന്നൊക്കെ വിചാരിച്ചു. അപ്പൊ ഇന്നിപ്പേ നമ്മൾക്ക് ഇവിടെ നമ്മ താമസിക്കുന്ന സ്ഥലത്ത് കണ്ണനെ കുളിപ്പിക്കാനുള്ള സൗകര്യം കുറവാ. അപ്പൊ ഞാൻ വീട്ടിലും പറഞ്ഞിരുന്നല്ലോ വർക്ക് ഏരിയയുടെ അവിടെയാണ് കുളിപ്പിക്കാറ്. അപ്പൊ അവിടെ നമുക്കൊരു സൗകര്യക്കുറവുള്ളത് കൊണ്ട് ഞാനൊരു പൂള് പോലത്തെ സാധനമൊക്കെ മേടിച്ച് വെച്ചേക്കായിരുന്നു കുളിപ്പിക്കാനായിട്ടേ. അപ്പൊ ഇവിടെ നമുക്ക് കുളിപ്പിക്കാനുള്ളൊരു സൗകര്യക്കുറവുണ്ട്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു കടഞ്ഞിരുത്തിയിട്ട് കുളിപ്പിക്കാൻ പോണേ കസേര തന്നെ. അപ്പൊ ഇതേപോലെ ഒരു കസേര നമ്മുടെ വീട്ടിലുണ്ട്. പക്ഷെ അതിന്റെ ചെറുതായിട്ട് കയ്യിൽ അവിടെ നിന്ന് പൊട്ടിട്ടൊക്കെ ഉണ്ട് കല്യാണിക്ക് എടുത്ത് കളിച്ചിട്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു കസേര മേടിച്ചിട്ട് അതും ഇരുത്തി കുളിപ്പിക്കാന്ന് വിചാരിച്ചിട്ട് പോയി പോയി വണ്ടി പോയി അങ്ങനെ പോയതാണ് കേട്ടോ. അതൊക്കെ മേടിച്ച് കൊണ്ടുവന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ, കാണുന്നിരുത്തിയിട്ടൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ഉം ഏറ്റവും അധികം എന്നെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ kannan വണ്ണം വെക്കാത്തത്. അത് വിഷമിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് മാക്സിമം ഒരു കാര്യത്തിന് വേണ്ടി ട്രൈ ചെയ്തിട്ട് നമുക്കതിന് ബലം കാണാണ്ടാകുമ്പോ നമുക്ക് ഭയങ്കര വിഷമല്ലേ. അപ്പോൾ എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് കണ്ണനൊന്ന് വണ്ണം വെച്ച്, അല്ലെങ്കിൽ അവനൊരു ശോഷിപ്പ് പോലെയുണ്ട് മൊത്തത്തില്. അപ്പൊ അതൊക്കെ ഒന്ന് മാറിയിട്ട് ഒരുപാട് വണ്ണം വണ്ണത്തില് തക്കടുമുണ്ടനാവണമെന്നും ഉണ്ടപ്പനാവണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നേ. പക്ഷേ എന്തെങ്കിലും ഒരു ചെറിയൊരു ഒരു പുഷ്ടിയൊക്കെ അവൻ വെക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. എന്നെ കൊണ്ട് പറ്റുന്നത് അതിന്റെ മാക്സിമം ഞാൻ അവന് കുത്തി കയറ്റി കൊടുക്കുന്നു. അവൻ കഴിക്കുന്നില്ല. അയ്യോ, ഞാൻ നമ്മ അമ്മമാരൊക്കെ അങ്ങനെയാണല്ലോ ഇടയ്ക്ക് കുറേ ഈ കൊച്ചിന് എന്തോരം കുത്തിക്കേറ്റിയാലും ഈ കൊച്ചൊരു സാധനം കഴിക്കില്ല, അല്ലെങ്കിൽ എന്തോരം കുത്തിക്കേറ്റിയാലും ഈ കൊച്ചു ദേ വണ്ണം വെക്കുന്നില്ല അങ്ങനെയൊക്കെ പറയില്ല. അപ്പൊ അതുപോലെ ഞാൻ ഈ ചെറുക്കന് ഓരോന്നും ഓരോന്നും ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. പക്ഷെ അവനെ ഫുഡൊന്നും അങ്ങോട്ട് അബ്സോർബ് ചെയ്യുന്നില്ല, അതാണ് അവന്റെ പ്രശ്നം. അതിന് ക്വാണ്ടിറ്റി കൂടുതൽ കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ ദേഹത്ത് പിടിക്കും, പിന്നെയൊക്കെ ദേഹത്ത് പിടിക്കാണ്ടിരിക്കും. അപ്പൊ ദഹനമൊക്കെ അവന് വലിയ കുഴപ്പമില്ലാണ്ട് നടക്കുന്നൊക്കെ ഉണ്ട്. എന്നിട്ടും എന്താന്നറിയില്ല, ആള് വണ്ണം വെക്കുന്നില്ല. അത് ഒന്ന് നോക്കുമ്പോ നമ്മൾ ഇങ്ങനത്തെ കൊച്ചുങ്ങള് എല്ലാവരും പറയും അധികം വണ്ണം ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്, നമുക്ക് എടുത്തുകൊണ്ട് നടക്കാനൊക്കെ അതല്ലേ സുഖമെന്ന്. പക്ഷെ മസിൽസ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ നമ്മൾ എന്തൊക്കെ ട്രീറ്റ്മെന്റുകളാണെങ്കിലും അവന് എന്തൊക്കെ ഇമ്പ്രൂവ്മെന്റ് വേണമെന്ന് നമ്മള് ഇതാക്കാണെങ്കിലും മസിൽസ് ഇല്ലാണ്ട് ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പൊ കണ്ണനെ സംബന്ധിച്ചിട്ട് മസിൽസ് ഇല്ല. പക്ഷെ ഞങ്ങൾക്കിപ്പോ ഞാൻ എന്നൊരു സാധനം കണ്ടില്ല ഇവിടെ, കാണിച്ചു കൊടുത്തടാ. ഇവിടെ ഞങ്ങൾക്ക് മസിലുണ്ട്, കണ്ടാ കണ്ടാ കാണിച്ചു കൊടുത്തടാ. ഇവിടെ ഒരു സാധനം അത് ഞാൻ കാണിച്ചു തരാട്ടോ കണ്ണന്റെ മസില്. അപ്പൊ ആ മസിലൊക്കെ ഞങ്ങൾക്കുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് വേറെ സ്ഥലങ്ങളിലൊന്നും മസിലില്ല. എന്തിട്ടാ വണ്ടികള് കാണാനാണേ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല, ഞാൻ എന്റെ മാക്സിമം ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട് അവനൊന്ന് വണ്ണം വെക്കാനോ അവൻ എന്തെങ്കിലുമൊക്കെ ഭക്ഷണമൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ഞാനിങ്ങനെ ഇപ്പോ സി പി കുട്ടികളെല്ലാ കുട്ടികളും അങ്ങനെ ഭക്ഷണം കഴിക്കാൻ മടിയുള്ളവരൊന്നല്ല, കുറെ കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. ചോറൊക്കെ നമ്മ കറിയൊക്കെ കൂട്ടിയിട്ട് ഉരുട്ടി ഉരുട്ടി കൊടുക്കുമ്പോ അവര് വായ തുറന്ന് വായ തുറന്ന് ഇങ്ങനെ കഴിക്കുന്നത് ഞാൻ കുറെ കുട്ടികളെ കണ്ടിട്ടുണ്ട്, സി പി കുട്ടികൾ തന്നെ. അപ്പൊ എല്ലാവരും അങ്ങനെയൊന്നുമല്ല, പക്ഷെ കുറെ കുട്ടികളെ ഞാൻ കണ്ടിരിക്കുന്നത് ഇതുപോലെ തന്നെ കണ്ണനെ പോലെ തന്നെ ഒക്കെ കുറുക്കായിട്ടും കുഞ്ഞുവാവകളുടെ കുറെയൊക്കെ നമ്മൾ ശീലിപ്പിച്ചെടുക്കുന്നതിന്റെയാണ് കേട്ടോ. നമ്മളിപ്പോ എനിക്ക് ഇപ്പോഴും കണ്ടിട്ട് ആറു മാസം ഒരു വയസ്സൊക്കെ ഉള്ള കൊച്ചു തന്നെയാ. അപ്പൊ നമ്മളുടെ മനസ്സിൽ അവര് വലുതാവുന്നില്ല. അതാണ് നമ്മൾ എന്നെ പോലുള്ള അമ്മമാർക്ക് പറ്റുന്നത്. നമ്മളുടെ മനസ്സിൽ അവര് അവര് ഇപ്പോഴും കുഞ്ഞല്ലേ എന്നുള്ളൊരു ഭാവത്തിലാണ് നമ്മളെല്ലാ കാര്യങ്ങളും അവർക്ക് ചെയ്തും നേരാ നേരത്തിനൊക്കെ ചെയ്തും കൊണ്ടിരിക്കുന്നത്. പക്ഷെ ചില അമ്മമാരെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രണ്ടായി മൂന്ന് വയസ്സായി ഇനിയിപ്പോ അതേപോലെ പോട്ടെ കാര്യങ്ങള് എന്ന് വെച്ചിട്ട് എരിയുള്ളതും പുളിയുള്ളതും ഉരുട്ടിട്ട് ചോറ് കറിയൊക്കെ കൂട്ടി കൊടുക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അവര് ആ ഒരു റൂട്ടിൽ പോയിട്ടുള്ള കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾക്ക് വലിയ വണ്ണം കുറവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ കണ്ണനെ പോലെയുള്ള കുഞ്ഞുങ്ങളെ എനിക്കറിയാം കുറുക്കും അരച്ചതും അങ്ങനെയൊക്കെ. പക്ഷെ കണ്ണനെ ഞാൻ അരച്ചൊന്നും അങ്ങനെ ശീലിപ്പിച്ചിട്ടില്ല കേട്ടോ. അരച്ച് എന്തൊരു ഭക്ഷണം അത് അടിച്ചു കൊടുത്താലേ മിക്സിയിൽ അടിച്ചു കൊടുത്താലേ കഴിക്കൂ എന്നൊരവസ്ഥയിലേക്കൊന്നും ഞാൻ കണ്ണനെ ആക്കിയിട്ടില്ല. കണ്ണനെ എന്തൊരു ഭക്ഷണം ഇപ്പൊ ചോറാണെങ്കിലും ദോശയാണെങ്കിലും ഇഡ്ഡലിയാണെങ്കിലും ഒക്കെ ഞാൻ പൊട്ടിച്ച് വായിൽ വെച്ച് കൊടുത്തിട്ട് അവൻ കഴിക്കും. പക്ഷെ കുറച്ചേ കഴിക്കുള്ളൂ എന്ന് മാത്രം. അത് പരച്ചു കൊടുത്താലും പൊട്ടിച്ചു കൊടുത്താലൊക്കെ അതൊക്കെ കണക്കാണ്. ഞങ്ങൾ കഴിക്കേണ്ട കാര്യത്തിലൊക്കെ ഞങ്ങള് ഭയങ്കര പ്രശ്നമാണ്. അപ്പൊ ഞാനിങ്ങനെ എന്താ പറയാ, ചില ആളുകളാണെങ്കിലും വിചാരിക്കും ഞാൻ ആർക്കും റിപ്ലൈ ആയിട്ടൊന്നും പറയുന്നതല്ല കേട്ടോ. നമ്മളിങ്ങനെ എന്താ പറയാ, അവിടെ ഇവിടെ ഒന്നും കൊണ്ട് നടന്നാലൊന്നും പോരാ, ഫുഡ് കൊടുക്കണം കൊച്ചിനെന്നൊക്കെയുള്ള ചെറിയ കമന്റ്സുകളൊക്കെ നമ്മളിങ്ങനെ ആദ്യമൊക്കെ കേട്ടായിരുന്നു. അപ്പൊ എനിക്കറിയാം എൻ്റെ സത്യാവസ്ഥ. എനിക്കൊരാളെ ഒന്നും ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ അവനെ പുറത്ത് കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അത് അവന്റെ സന്തോഷത്തിന് വേണ്ടിയാ. അവന് ഫുഡ് കൊടുക്കുന്നുണ്ടെങ്കിലും അവന്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ടെങ്കിലും അവന്റെ സന്തോഷത്തിന് വേണ്ടി മാത്രമെന്നല്ല, നമ്മളുടെ അമ്മ എന്നൊരു ഉത്തരവാദിത്തം ഉണ്ടല്ലോ നമുക്ക്. അപ്പൊ അതൊന്നും എനിക്കൊരാളെയും ബോധ്യപ്പെടുത്തണ്ട. ഞാനിപ്പോ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ആകെ മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ. അതിനു മുൻപും കണ്ണനെ ഞാൻ നോക്കിയിട്ടുണ്ട്. ഇതിപ്പോ നമ്മ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയതുകൊണ്ട് കണ്ണന്റെ വിശേഷങ്ങള് നിങ്ങൾ നാട്ടുകാർ മുഴുവൻ അറിയണമെന്ന് മാത്രം. നാട്ടുകാരെ അറിയിക്കാണ്ട് ഞാൻ എന്നെ മോനെ വളർത്തിയിട്ടുണ്ട്. അത് അത് അന്നൊരാളെ അറിയിച്ചിട്ടില്ല ഞാൻ അവൻ്റെ ഒരു കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. പക്ഷെ എനിക്ക് മാനസികമായിട്ട് ഇതൊരു ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. നമ്മള് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് അവനൊന്ന് ഒരുപാട് വണ്ണം വെച്ച് തക്കടുമുണ്ടിനെ ഉരുണ്ടുരുണ്ട് നടക്കാനൊന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. കുറച്ച് മസിൽസ് എങ്കിലും അവനൊന്ന് ബിൽഡ് ചെയ്ത് കിട്ടണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അങ്ങോട്ട് ആവുന്നില്ല. ഒരു പക്ഷെ ഞാൻ എല്ലാവരും പറയുന്നത് പോലെ എല്ലാത്തിനും ഒരു സമയം ഉണ്ടാവുമായിരിക്കാം അല്ലെ. അപ്പോ ആ സമയത്തിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തൊരു കാര്യം ഇപ്പൊ എനിക്ക് ചില കാര്യങ്ങളൊക്കെ എടുത്തു ചാട്ടമൊക്കെ ഉണ്ട്. എന്തൊരു കാര്യം ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഞാനത് മാക്സിമം ചെയ്യാനായിട്ട് ശ്രമിക്കും. അത് പിന്നത്തേക്ക് ഇടും. ഇപ്പോഴാണ് കേട്ടോ, ഇപ്പൊ സമയമില്ലാത്തത് കൊണ്ടാണ് പല കാര്യങ്ങളും ഞാൻ പിന്നെ പിന്നെ എന്നുള്ളതിലേക്ക് കിട്ടി തുടങ്ങിയത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ടെന്ന് പറഞ്ഞാൽ ഇന്നാള് വരെ എന്ന് പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു കാര്യം നടക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാനത് നേടിയെടുക്കാനായിട്ട് മാക്സിമം ട്രൈ ചെയ്ത് അത് ഇന്ന് വിചാരിച്ച കാര്യം നാളെ അല്ലെങ്കിൽ നടത്തിയിരിക്കും. അങ്ങനത്തെ ഒരു മൈൻഡാണ് എൻ്റെ. പക്ഷെ ഇപ്പൊ എനിക്ക് സമയമില്ല മൊത്തത്തില്. കണ്ണൻ്റെ കാര്യങ്ങൾ നോക്കി വരുമ്പോ തന്നെ സമയമില്ല. ഇപ്പൊ ഞാൻ വിചാരിച്ചത് ഇങ്ങോട്ടേക്ക് മാറിക്കഴിയുമ്പോ എനിക്ക് ഒരുപാട് സമയം ഉണ്ടാവുമെന്ന് വിചാരിച്ചത്. വീട്ടിലത്തെ പോലെയല്ല, നമ്മുടെ സാഹചര്യങ്ങളൊക്കെ വ്യത്യാസമല്ലേ. അപ്പൊ ഇവിടേക്ക് മാറിക്കഴിയുമ്പോ എനിക്ക് ഒരുപാട് ഫ്രീ ടൈം കിട്ടുന്ന വിചാരിച്ചത്. പക്ഷെ രാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വീഡിയോ ഞാൻ എടുക്കുന്നത് വൈകിട്ട് വൈകി വൈകുന്നേരം കിടക്കുന്നതിനും തൊട്ട് മുൻപായിട്ടൊരു എട്ടര ഒമ്പത് മണി സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഈ നേരം വരെ എനിക്ക് ഇവിടെയും പണിയാണ്. ഓരോ കാര്യങ്ങൾ കണ്ണൻ്റെയായിട്ട് എനിക്ക് ചെയ്യാനുണ്ട്. ഞാൻ ആദ്യമൊക്കെ ആണെങ്കിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടൊക്കെ നിങ്ങളുടെ അടുത്ത് കാണിക്കാറുണ്ടായിരുന്നു, പറയാറുണ്ടായിരുന്നു. ആരെ ബോധിപ്പിക്കാനിപ്പോ കാണിച്ചിട്ട് എനിക്കറിയാം ഞാൻ നോക്കുന്നുണ്ടോ ഞാൻ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ. അതാരും ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നും നമുക്കില്ല അല്ലേ. അപ്പൊ ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഉള്ളിൽ ഇങ്ങനെ കിടക്കുന്ന ഒരു വിഷമാണ്. അപ്പോ ഞാൻ കഴിഞ്ഞ വീഡിയോയില് പറഞ്ഞതുപോലെ തന്നെ ഉം ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഞാന് കഴിഞ്ഞൊരു വീഡിയോ, ഇപ്പോഴല്ല കുറച്ച് ദിവസങ്ങൾക്ക് മുൻപൊരു വീഡിയോ ഇട്ടിരുന്നു അല്ലേ. എനിക്ക് ഭയങ്കര മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നത് കൊണ്ട് മാത്രം. എനിക്ക് സത്യം പറഞ്ഞാൽ പേഴ്സണലി അങ്ങനെ വലിയ വിഷമങ്ങളൊന്നും ഉള്ള ഒരാളൊന്നുമല്ല. കണ്ണൻ്റെ ഒരു വിഷമം ഒഴിച്ചിട്ട് എനിക്ക് അങ്ങനെ പേഴ്സണലി കുടുംബപരമായിട്ടോ സാമ്പത്തികമായിട്ടോ, സാമ്പത്തികമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഫിനാൻഷ്യൽ ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ എനിക്കങ്ങനെ ഉറക്കമില്ലാതിരിക്കാനായിട്ടുള്ള ഫിനാൻഷ്യൽ പ്രോബ്ലങ്ങളൊന്നുമില്ല, ഫാമിലി പ്രോബ്ലങ്ങളൊന്നുമില്ല. കണ്ണൻ്റെ ഈ ഒരു വിഷമം മാത്രമേ എനിക്കുള്ളൂ. പക്ഷെ ഞാനിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നതുകൊണ്ട് എനിക്ക് കുറച്ച് ടെൻഷൻസ് ഇപ്പോൾ കുറച്ച് നാളുകളായിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുക, എന്തിനാണ് ഇതിപ്പോൾ ഇങ്ങനെ ഈ ഞാനിങ്ങനെ നമ്മുടെ ഒരു പ്രൊഫഷനാണിത്, നമ്മ അങ്ങനെ നിൽക്കുന്നു, സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ്, ഒരു ഇൻഫ്ലുവൻസർ എന്നുള്ള നിലയിൽ നമ്മൾ Kerala ത്തിൽ നിന്ന് തന്നെ നമ്മൾ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഇതിൽ നമ്മൾ അംഗീകരിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു ഇതൊക്കെ നമുക്കുണ്ട്. എന്നിട്ടും ഞാൻ എന്തിനാ ഇങ്ങനെ ഈ ഒരു മേഖലയിൽ നിന്നും കൊണ്ട് ഇങ്ങനെ ഒരുപാട് ടെൻഷൻസ് എടുക്കുന്നത്? എനിക്ക് ആദ്യം ആദ്യമൊക്കെ ഇങ്ങനെ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരുമ്പോഴൊന്നും എനിക്ക് വിഷയമൊന്നുമില്ല. ആദ്യമൊക്കെ വരുമ്പോൾ ആകെ നമ്മളുടെ നെഗറ്റീവ് കമന്റ്സ് ഇടാൻ എന്തിട്ടുള്ളത്? ഏ കൊച്ചിനെ വയ്യാത്ത ഉണ്ണീനെ എന്തിനാണ് പുറം ലോകം കാണിക്കുന്നത്, എന്തിനാ കാണിക്കുന്നത് എന്നുള്ളത് മാത്രം. അതിന് എനിക്ക് മറുപടി ഉണ്ട്. എല്ലാ കുഞ്ഞുങ്ങളെയും സോഷ്യൽ മീഡിയയിൽ കാണിക്കാമെന്നുണ്ടെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് കണ്ണനെ കാണിച്ചുകൂടാ? അത് മാത്രമാണ് നമ്മുടെ ചാനലിലൊക്കെ വരാവുന്ന ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട്, അല്ലെങ്കിൽ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ആ അങ്ങനെ എന്തെങ്കിലും ഒന്ന് വിചാരിക്കാവുന്ന ഒരു കമന്റ് എന്ന് പറയുന്നത്. ആ പിന്നെ എന്ന് പറയുന്നത് ഒന്നിനോടും നമുക്ക് മറുപടി പറയേണ്ടതായിട്ടില്ല അല്ലേ? അപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ ഇടയ്ക്കൊക്കെ നെഗറ്റീവ് കമന്റ്സുകളും കുറച്ച് കാര്യങ്ങളും കുറച്ച് ഇഷ്യൂസും ഒക്കെ ഉണ്ടായി നമുക്ക് സോഷ്യൽ മീഡിയയിൽ. അപ്പൊ അങ്ങനെ വന്നപ്പോ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു എന്തിനാണ് ഇപ്പൊ ഇതിങ്ങനെയുള്ള ടെൻഷൻസ് ഒക്കെ എടുത്തു വെക്കുന്നത്, ഒക്കെ ഒന്നൊന്ന് മാറി നിൽക്കാം എന്നൊക്കെ ഞാൻ വിചാരിച്ചു. അപ്പൊ ഞാനൊരു വീഡിയോയിൽ ചെറുതായിട്ട് പറയുകയും ചെയ്തു കേട്ടോ, ഞാനതൊന്നൊക്കെ ചെറിയ രീതിയിലൊന്ന് മാറി നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ എന്തെങ്കിലും ആ ആരുടെയെങ്കിലും ഒരു വിഷമം ഞാനായിട്ട് ഇങ്ങനെ പിടിച്ചു വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ കണ്ണിനെ ദോഷമായിട്ട് ബാധിക്കും. എനിക്കത് മാത്രമേ പേടിയുള്ളൂ. ആരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എങ്ങനെയാണെങ്കിലും എന്നെ എന്ത് വേണമെങ്കിലും ആക്കിക്കോട്ടെ, പക്ഷെ ഒരു രീതിയിൽ അത് കണ്ണനെ ബാധിക്കാൻ പാടില്ല. അപ്പൊ ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്ന് അങ്ങനത്തെ ഒരു പ്രശ്നം കൊണ്ട് കണ്ണനെ എന്തെങ്കിലും ദുഃഖം ഉണ്ടാവോ വിഷമം ഉണ്ടാവോ, അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ആ പ്രശ്നം ഉണ്ടായിരുന്നു, മാനസികമായിട്ട് എനിക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു അങ്ങനത്തെ കാര്യങ്ങള്. പക്ഷെ ഇപ്പൊ എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഞാൻ ആ ഒരു ഇതിൽ നിന്നൊക്കെ മാറി. കുറെ പേര് എന്നെ കോണ്ടാക്ട് ചെയ്യാൻ തുടങ്ങി. ആ swathy ഒരിക്കലും ചാനൽ നിർത്തരുത്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ടെൻഷൻസും വേണ്ട, വീഡിയോസൊക്കെ മുടങ്ങാതെ ഇടണം, എന്നാലേ ഞങ്ങൾക്ക് നിങ്ങളെ കാണാൻ പറ്റുള്ളൂ. അത്രയധികം നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ. എനിക്കിപ്പോഴും അറിയാം എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളെ ഓരോരുത്തർ ഇഷ്ടപ്പെടുന്നതും. ഡെയിലി കണ്ണന്റെ പേരിൽ വഴിപാടുകൾ ആളുകൾ ചെയ്യുന്നു. നമ്മളൊന്നും കാണാത്ത സ്ഥലങ്ങളിൽ നിന്ന് പോലെ ആളുകള് കണ്ണന്റെ പേരിൽ വഴിപാടുകളും. ഇപ്പൊ തന്നെ പറശ്ശിനിക്കടവില് കാരണം നമുക്ക് അങ്ങനെ വലിയ പരിചയമൊന്നുമില്ല. ഒരു ചേട്ടൻ്റെ കുറെ വഴിപാടുകളും കാര്യങ്ങളും അവിടുത്തെ എന്താ വേറെ എന്തൊരു പ്രത്യേകമായിട്ടുള്ളൊരു വഴിപാടുണ്ട്, അത് കണ്ണൻ്റെ പേരിൽ ചെയ്യണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഞാൻ രാവിലെ വാട്സപ്പൊക്കെ തുറന്നു നോക്കുമ്പോൾ കുറേ ഇങ്ങനെ അമ്പലങ്ങളിലെ വഴിപാട് റെസീറ്റുകൾ എൻ്റെ ഫോണിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. എനിക്ക് സത്യം പറഞ്ഞാൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നമ്മളുടെ വീഡിയോസ് കാണുന്ന ഒരാളുടെ ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ടോ ഒരു വേറെ ഒരു സപ്പോർട്ടോ എനിക്ക് നിങ്ങളുടെ ഒരാളുടെയും വേണ്ട. ഉണ്ട്, എല്ലാവരുടെ ഭാഗത്തുനിന്ന് നമുക്ക് നല്ല സ്നേഹസംബന്ധമായിട്ടുള്ള കുറേ എന്താ പറയുക സപ്പോർട്ടുകൾ കിട്ടുന്നുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും ആഗ്രഹിക്കുന്നില്ല. ഞാൻ എനിക്ക് അങ്ങനത്തെ ഉള്ള ഒരു കാര്യങ്ങളും എനിക്ക് വേണ്ട. പക്ഷെ ഞാൻ ആകെ ഒരേ ഒരു കാര്യം നിങ്ങളിൽ നിന്ന് ആവശ്യപ്പെടുന്നുള്ളൂ, എൻ്റെ കണ്ണന് വേണ്ടി നിങ്ങളൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചോളോ. കാരണം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ അവനിപ്പോ കുറച്ച് മോശം സമയമാണ്. അപ്പോൾ സത്യത്തില് ഞാൻ എത്രയൊക്കെ ബോൾഡാണെന്ന് പറഞ്ഞാലും എല്ലാവരും പറയും swathy അത്യാവശ്യം ബോൾഡായിട്ടുള്ള ഒരു പെൺകുട്ടിയല്ലേ, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നില്ലേ, ആ ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് ഇങ്ങനെ തരണം ചെയ്ത് വന്നവളല്ലേ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ശരി, അങ്ങനെയൊക്കെ ആയിക്കോട്ടെ. പക്ഷെ നമ്മളെപ്പോഴും നമ്മളുടേതായൊരു നമ്മുടെ പേഴ്സണൽ ലൈഫിൽ നമ്മളൊക്കെ എപ്പോഴും ഒരു സെന്റിമെന്റൽ ഇമോഷണൽ ആയിരിക്കും അല്ലേ. അപ്പൊ കണ്ണന്റെ കാര്യത്തിൽ ഞാൻ ഭയങ്കര ഇമോഷണൽ ആണ്. എനിക്ക് കണ്ണൻകുട്ടീന്ന് പറഞ്ഞ എൻ്റെ ജീവനല്ലേ. ഉം ഞങ്ങളിങ്ങനെ ഇരിക്കുന്നു, ഞങ്ങൾ രണ്ട് ശരീരമായിട്ട് ഇരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ആഹ് എന്താ പറയാ, എൻ്റെ നെഞ്ചിലാണ് അവൻ. ആഹ് എനിക്ക് എൻ്റെ പത്തിരുപത് വയസ്സിൽ എനിക്ക് കിട്ടിയത് എൻ്റെ കണ്ണനെ. ആഹ് ഞാന് എന്താ ഞാൻ കുഞ്ഞായിരുന്നപ്പോ എനിക്ക് കളിക്കാൻ കിട്ടിയൊരു കുഞ്ഞു കൂട്ടുകാരനാ അത്. എൻ്റെ ഇരു പതിനെട്ട് വയസ്സിൽ മുൻപ് എന്റെ കല്യാണം കഴിഞ്ഞു. അപ്പൊ ഞാൻ കൊച്ചാണ്, കുഞ്ഞായിട്ടുള്ള എനിക്ക് എനിക്ക് ഈശ്വരൻ തന്നൊരു കുഞ്ഞി കളിക്കൂട്ടുകാരനാണിത്. എനിക്ക് പത്തിരുപത് വയസ്സെന്നൊക്കെ പറയുമ്പോ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ കളിച്ച് നടക്കായിരിക്കും അല്ലേ. അപ്പൊ എന്റെ പത്തിരുപത് വയസ്സിൽ എനിക്ക് കളിക്കാനായിട്ട് ഈശ്വരൻ തന്നൊരു കുഞ്ഞു വാവയായിരുന്നു അത്. അപ്പൊ ഞാനും കുഞ്ഞിതാണ്, അന്ന് അത്രയധികം ഇതൊന്നുമില്ല, പക്വതയൊന്നുമില്ല. അന്ന് എനിക്ക് കിട്ടിയ എന്റെ എനിക്ക് സത്യം പറയാ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോ സത്യം പറഞ്ഞാൽ കണ്ണൊക്കെ നിറയുന്നത് പോലെ തോന്നുന്നു. ആ എന്നിട്ട് ആ ഒരു പ്രായത്തിൽ ഇങ്ങനെ ഒരു വലിയൊരു അസുഖം കണ്ണന് വന്ന് അതൊക്കെ നമ്മൾ തരണം ചെയ്ത് പോന്നു. ആഹ് അപ്പോ ഇനി ഒരു ആപത്തും എൻ്റെ കണ്ണന് ഉണ്ടാവരുത്. എനിക്കത് മാത്രമുള്ളൂ എൻ്റെ പ്രാർത്ഥന. നിങ്ങളെല്ലാവരും എൻ്റെ കണ്ണന് വേണ്ടി പ്രാർത്ഥിക്കണം. ആഹ് എന്താ പറയാ, എനിക്കറിയില്ല എങ്ങനെയാ അതൊക്കെ പറയണ്ടേന്ന്. അല്ല, ഞാൻ എല്ലാവരോടും പറയും, ഒന്ന് പ്രാർത്ഥിച്ചാൻ പറയും എൻ്റെ കണ്ണന് വേണ്ടിട്ട്. എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചോളോ, എൻ്റെ അമ്മ മാത്രം പ്രാർത്ഥിച്ചാ പോരാ, ഈശ്വരന്മാരൊക്കെ ഞങ്ങളുടെ കൂടെ വേണം. ആ ആ അഞ്ച് മാസത്തിൽ വയ്യാണ്ട് വന്ന് അന്ന് മുതലേക്ക് ദിന്ന് വരെ കണ്ണന്റെ പേരില് ശിവന്റെ അമ്പലത്തിൽ വഴിപാടുകൾ മുടങ്ങാതെ, അത് എനിക്ക് പോയി ചെയ്യാനുള്ള സൗകര്യം കാരണം എൻ്റെ അച്ഛനമ്മയാണ് അത് ചെയ്യുക. അത് ഇപ്പൊ നമ്മൾ അവിടെ പൈസ കൊടുത്തില്ലെങ്കിലും അമ്പലംകാരത് ചെയ്യും. അന്നൈ തൃക്കേട്ട, അന്നയുടെ പേരില് കണ്ണന്റെ പേര് അന്നൈന്നാണ് കേട്ടോ, തൃക്കേട്ടയാണെന്നാണ്. കുറെ പേര് എൻ്റെ അടുത്ത് പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്. അപ്പൊ അന്നൈ തൃക്കേട്ടയുടെ പേരിൽ അവിടെ ഞങ്ങൾ പറഞ്ഞില്ലെങ്കിൽ പോലും വിളക്ക്, ധാര, കറുകഹോമം, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, ഇത് വഴിപാടുകൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതാ. ഒരു ദിവസം മുടക്കില്ല. പിന്നെ അവിടെ ചേലക്കാവ് അമ്പലത്തിൽ രക്തപുഷ്പാഞ്ജലി ചൊവ്വാഴ്ച ദിവസങ്ങളിൽ അതും അതെ, നമ്മ അവിടെ ചെന്ന് പറഞ്ഞില്ലെങ്കിലും ചൊവ്വാഴ്ച ദിവസങ്ങളിൽ അവിടെ പുഷ്പാഞ്ജലി ചെയ്തിരിക്കും. അപ്പൊ അങ്ങനെ മുടങ്ങാതെ അപ്പൊ എപ്പൊ നമ്മൾ ജാതകമൊക്കെ ഇങ്ങനെ നോക്കുമ്പോഴും ഈശ്വരന്റെ ഭയങ്കര ഒരു കടാക്ഷം കാണുന്നുണ്ട്. ആ എന്നാലും ഇങ്ങനെ ആലോചിക്കുമ്പോ ചില സമയത്തൊക്കെ ഇങ്ങനെ ഒരു മോശ സമയം പറഞ്ഞേക്കുന്നത് കാരണേ അല്ലേ കണ്ണാ? ഏ ഒരു മോശ സമയമില്ല. ആ മോശ സമയത്ത് ഞങ്ങൾക്കൊരു പനി വരും, ഒരു ജലദോഷം വരും, കഴിഞ്ഞു. ഞാൻ മോശ സമയം തീർപ്പോയി അല്ലേ? ഉം അധികം വർത്താനം പറയുന്നില്ല ഞാൻ. എനിക്ക് കണ്ണന്റെ കാര്യം പറയുമ്പോ ഞാൻ ഭയങ്കര ഇമോഷണലി ആകെ പ്രശ്നമായി പോകും. നമുക്ക് നമ്മുടെ ഇന്ന് വാങ്ങിയ ചെയർ കാണിച്ചു തരട്ടെ? കണ്ണൻകുട്ടി അതും ഇരിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ചെയറും ഇരിക്കുന്നത് കാണിച്ചു തരാം. എവിടെ ചെയർ? ആ ആ കണ്ണൻകുട്ടി ഇരിക്കുന്നത് കാണിച്ചു തരാം. വാ വാ വാ, നമുക്ക് പോയിരിക്കാം, നമുക്ക് പോയിരിക്കാം. എനിക്കടാ കള്ള, എനിക്കടാ. അപ്പൊ കണ്ണൻകുട്ടി ഇവിടെ തന്നെ ഇരിക്കുക കേട്ടോ, ഞാൻ പിടിച്ചിട്ടൊന്നുമില്ല. kannan തന്നെയാണ് ഇരിക്കുന്നത്. കുഞ്ഞുകാലൊക്കെ നിലത്ത് വെച്ചിട്ട് kannan തന്നെ ഇരിക്കുന്നേ. അത് ഇതൊരിക്കലും kannan തന്നെ ഇരിക്കാറായതല്ല. ഏ പലരും ഉം എന്താ പറയാ, ഞാനിങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒരു ഏജ് ആകുമ്പോ കുട്ടികൾ തന്നെ ചെയറിലൊക്കെ ഇങ്ങനെ ഇരിക്കും. ഇത് ഇവന്റെ ബോഡി പാർട്സുകൾ വലുതായി, കൈയും കാലൊക്കെ വലുതായി, ഇവിടെ കാല് കുത്തിയിട്ടുണ്ട്. പിന്നെ അവൻ അവിടെ ഇവിടെയൊക്കെ സപ്പോർട്ട് വരുന്നുണ്ട്. കൈ അവിടെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, കാലിവിടെ കുത്തി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ അവൻ തന്നെ ഇരുന്ന് പോകുന്നതാണ്, അല്ലാതെ കണ്ണമ്മഞ്ഞിരിക്കാറായിട്ടല്ല അവൻ തന്നെ ഇരിക്കുന്നത്. ഇപ്പൊ ഞാനിത് കുറച്ചു നേരം നിങ്ങളുടെ അടുത്ത് സംസാരിക്കാം കേട്ടോ. അവൻ എത്ര നേരം അവിടെ ഇരിക്കുന്നുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാലോ. അപ്പൊ ഇതിപ്പോ സത്യം പറഞ്ഞാ അവൻ ഇരുത്തി നോക്കാൻ വേണ്ടി മേടിച്ച കസാരയൊന്നല്ല കേട്ടോ, അവനെ കുളിപ്പിക്കാൻ വേണ്ടി മേടിച്ചതാ. നമുക്കിവിടെ കുളിപ്പിക്കാനുള്ള ഒരു സൗകര്യം കുറവുള്ളത് കൊണ്ടേ അങ്ങനെ ഒന്ന് മേടിച്ചതാ. പക്ഷെ അവൻ നല്ല കുട്ടിയായിട്ട് ഇതിലിരിക്കുന്നുണ്ട്. അത് അവന്റെ ബോഡി പാർട്സുകൾ വലുതാവുന്നതിനനുസരിച്ച് വരുന്ന ഒരു ഇമ്പ്രൂവ്മെന്റ് മാത്രമാണ്, അല്ലാതെ അവൻ ഇരിക്കാറായത് കൊണ്ട് അല്ല അവൻ ഇരിക്കുന്നത്. അവനങ്ങനെ ആ സ്വയം ഇരിക്കാനുള്ളൊരു പ്രാപ്തിയൊന്നും അവന് ഇപ്പോഴും ആയിട്ടില്ല. പക്ഷെ പല കുഞ്ഞുങ്ങൾക്കും വലിപ്പം വരുന്നതനുസരിച്ചിട്ട് അവരുടെ സ്വാഭാവികമായും വരുന്ന ചില മാറ്റങ്ങളാണ് ഇതൊക്കെ. അല്ലേ കണ്ണാ? ആ കണ്ണുകുട്ടി തന്നെ ഇരിക്കാറായോ? kannan കുഞ്ഞ് തന്നെ ഇരിക്കാറായോ? അതിപ്പോ ഇനി എത്ര നേരം വേണമെങ്കിലും അവൻ ഇരിക്കും തന്നെയാണ് അവന്റെ ഇരിപ്പ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത്. തലയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. തല നേരെ വെച്ചേ, ആ കൈ കൊണ്ട് തല നേരെ വെപ്പിച്ച് നേരെ വെച്ചേ. ഞാനൊന്നും പിടിക്കില്ല, ഞാനിവിടെ ഒരുപാട് ദൂരെയാണ് ഇരിക്കുന്നത്, ഞാൻ ഒരുപാട് ദൂരെയാണ് ഇരിക്കുന്നത്. ആ തല തന്നെ വെക്കി, നേരെ വെക്കി. കണ്ണി കുത്താൻ പോണാ? ആരുടെ എന്റെ മോന്റെ മൂക്ക് പിടിക്കുന്നേ? ഏ kannan കൊറേ നേരം കഴിഞ്ഞ് ഇരുന്നു കേട്ടാ. ഇരുന്നിരുന്നേ ആളിങ്ങനെ ഉറങ്ങിപ്പോണ്. ദേ പോണ് ഉറങ്ങി. ആളെ ഭയങ്കര ഉറങ്ങി ഇങ്ങനെ തൂങ്ങി പോണിട്ടാ. അപ്പൊ പിന്നെ ഞാൻ നിർത്തി, കുറച്ചു നേരത്തേക്ക് ആൾക്ക് റെസ്റ്റ് കൊടുത്തു. എന്നിട്ട് ഞാൻ ആളെ വിളിച്ചെണീപ്പിച്ചു. ഏയ് ഷിബു എണീക്ക്.
ഹേ ഷിബു, ഷിബു ഓണ എനിക്ക് എനിക്ക് കണ്ണാ കണ്ണാ എനിക്ക് എനിക്ക് ഉറങ്ങല്ലേ? ഉറങ്ങാൻ പറഞ്ഞില്ല, ഇത് രാത്രിയിലാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്, ഇവിടെ വെളിച്ചക്കുറവൊക്കെ ഉണ്ട്. ഹേയ് ഷിബു ഷിബു മതി, ഉറങ്ങല്ലേ? ഉറക്കാൻ കിടത്തിയതല്ല കസേരയില്, കട്ടിലുമ്പോ കിടന്ന് ഉറങ്ങാ. എനിക്ക് ഉറക്കത്തിന് എനിക്ക് വാ. കണ്ണങ്ങ് ചാരിയൊക്കെ ഇരുന്നപ്പോ kannan നല്ല സുഖായേ. kannan അവിടെ ഇരുന്ന് ഉറങ്ങണ്. ഞാൻ ഇരുന്നോട്ടാ കൊറേ നേരം. ഇന്ന് രാത്രി ഇരുന്നിരുന്ന് ഉറങ്ങിക്കോ. ഞാൻ പോയി കട്ടിലിൽ കിടക്കട്ടെ, ഞാൻ പോയി കട്ടിലിൽ കിടക്കട്ടെ. കണ്ണവിടെ ഉറങ്ങിക്കോ ട്ടാ.